ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ റോസുകളായിട്ട് തന്നെയാണ് ഇന്ന് പുതിയ വന്നേക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യാത്രകളിലായിരുന്നു. അതുകൊണ്ടാണ് പുതിയ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. ചെറിയ ഒരു ബാലി വ്ളോഗ് ഞാൻ ഇട്ടിരുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് വ്യൂസൊക്കെ ഉണ്ട്. എല്ലാവരോടും thanks. അതുപോലെ തന്നെ നമ്മളുടെ ഉഷസ് ഹോം ഗാർഡൻ തുടങ്ങിയിട്ട് ഈ മെയ് മാസത്തേക്ക് ഒരു വർഷം തികഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂൺ പുതിയൊരു വർഷം തുടക്കമാണ്. അടുത്ത വർഷത്തെ ഒരു തുടക്കത്തെ ഫസ്റ്റ് വീഡിയോയാണ് നമ്മളുടെ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നാടൻ ബഡ് റോസുകളാണ്. ഇതാണ് നാടൻ ബഡ് തൈ, ബഡ് റോസുകൾ. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ? യെല്ലോ റോസ്, ഈ colour dark magenta colour, peach light ഉണ്ട്, ഡാർക്ക് ഉണ്ട്. ഇത് ഡാർക്കാണ്, ഇത് ലൈറ്റ് കളറാണ്. അപ്പോൾ ഇതാ കണ്ടോ, യെല്ലോ റോസ് കണ്ടോ, നല്ല വലിപ്പമുള്ളതുണ്ട്, ചെറിയ യെല്ലോ ഉണ്ട്. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് റോസിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള റോസ് 5 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിന് 250 പ്ലസ് CC ആണ്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഇപ്പോൾ ഒരു റോസിന് വരുന്നത് 50 റുപ്പീസ് മാത്രമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു റോസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഇത് കാശ്മീരി റോസാണ്. ഈ കാശ്മീരി റോസിൻ്റെ ലീഫ് കണ്ടോ, ഇതാ ഇതുപോലെ ഇങ്ങനെ റെഡ് ഷെയ്ഡ് ഉള്ളതായിരിക്കും, തളിരില വരുന്നതെല്ലാം. ഈ കാശ്മീരി റോസിൻ്റെ പ്രൈസ് വന്നിട്ട് 70 റുപ്പീസാണ്. അതുപോലെ തന്നെ നാടൻ റോസുകളുണ്ട്. നാടൻ നമ്മൾ സ്റ്റെമ്മ് കുത്തി പിടിപ്പിച്ചെടുത്തിട്ടുള്ള നാടൻ റോസുകളുണ്ട്. ഈ നാടൻ റോസുകളുടെ പ്രൈസും 70 രൂപ തന്നെയാണ്. ഇതുപോലത്തെ റോസായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. നമുക്ക് അടുത്തത് ക്ലൈംബിംഗ് റോസാണ്. ഇതാ ഈ കളറ്, റോസ് കളറ്, ഇത് പിന്നെ വൈറ്റാണ് കേട്ടോ. വൈറ്റ് നല്ല കൊല കൊലയായിട്ടുണ്ടാവുന്നൊരു ക്ലൈംബിംഗ് റോസാണ് ഇത്, വൈറ്റ്. ഇത് ഡാർക്ക് റെഡാണ്. ഇത് കണ്ടോ, ഡാർക്ക് റെഡ് നല്ല വലിപ്പമുള്ളതായിരിക്കും. അപ്പം അതിൽ പൂവ് ഉണ്ടായിരുന്നു, പൂവ് അത് കൊഴിഞ്ഞു. ഇതുപോലത്തെ റോസ് ചെടികളായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു പീസിൻ്റെ പ്രൈസ് 100 റുപ്പീസാണ്. അപ്പം നാടൻ ബഡ് തൈകളും ക്ലൈംബിംഗ് റോസും നാടൻ പനിനീർ റോസ്, കാശ്മീരി റോസ് എന്നിവ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ഇതുവരെ നിങ്ങൾ നൽകിയ പ്രോത്സാഹനങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും നമ്മളുടെ രണ്ടാമത്തെ വർഷത്തിൻ്റെ തുടക്കത്തിലെ ഫസ്റ്റ് വീഡിയോയാണിത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. നമ്മളുടെ പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you for watching Ushas home garden.